അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബേസിക് സയൻസ് അഞ്ചാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഒറ്റയല്ലൊരു ജീവിയും അതേപോലെ തന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്കിലെ കണ്ടൻറ്റുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ഇങ്ങനെ ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം. അതായത് ഇവിടെ നമുക്ക് കാണാം, ഓരോ ജീവികൾ എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ഇങ്ങനെ ജീവികളുടെ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം അഥവാ ഫുഡ് വെബ്. ഇനി ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണിവ. അപ്പോൾ സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ ആരാണെന്ന് ചോദിച്ചാൽ അത് പ്ലവകങ്ങളാണ്. ഇനി ആവാസം എന്ന് പറഞ്ഞാൽ എന്താ? നിരവധി ജീവികൾക്ക് നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു ചുറ്റുപാടാണ് ആവാസം. ഓക്കെ, ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത് ഒരു ജീവിക്ക് നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടാണ് ആവാസം. ഇനി എന്തുകൊണ്ട് കടുവ സംരക്ഷണം? ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ. ഒരു ആവാസ വ്യവസ്ഥയിൽ സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് പങ്കുണ്ട്. ആഹാര ശൃംഖലയിലെ താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്കു പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റു ജീവിവർഗങ്ങൾ ഉണ്ടായെന്ന് വരാം. കടുവയെ പോലുള്ള ജീവികൾ ഇല്ലാതായാൽ പകരം ആ ധർമ്മം നിർവഹിക്കാൻ മറ്റു ജീവികൾ അധികമില്ല. അതിനാൽ കടുവയെ പോലെ ഉയർന്ന കണ്ണിയായ ജീവികളുടെ സംരക്ഷണം പ്രാധാന്യം അർഹിക്കുന്നു. കടുവയെ സംരക്ഷിക്കുന്നതുവഴി വലിയൊരു ആവാസ വ്യവസ്ഥ മുഴുവനായും സംരക്ഷിക്കപ്പെടുന്നു. അതായത് ഭക്ഷ്യശൃംഖലയിലെ എല്ലാ കണ്ണിയും ഇമ്പോർട്ടൻ്റ് ആണ്. ഭക്ഷ്യശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണി എന്ന് പറയുന്നത് സസ്യമാണ്. ഭക്ഷ്യശൃംഖലയിലെ അവസാനത്തെ കണ്ണി എന്ന് പറയുന്നത് കടുവയാണ്. അപ്പോൾ ഈ കടുവ നശിച്ചു പോയാൽ നമ്മുടെ ഈ ഒരു ഭക്ഷ്യശൃംഖല തന്നെ പൂർണ്ണമായും നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ കണ്ണിക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്നാൽ ഇതിലെ മിഡിലിൽ വരുന്ന കണ്ണികൾ, അതായത് താഴെ ഉള്ള കണ്ണികളിലെ ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അതിന് പകരമായിട്ട് അതിൻ്റെ ധർമ്മം വഹിക്കാനുള്ള മറ്റു ജീവിവർഗങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. അതുകൊണ്ട് തന്നെ താഴെ കണ്ണിയിലുള്ള ജീവിവർഗങ്ങൾ നശിച്ചു പോയാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഇത് അവസാനത്തെ കണ്ണിയായ കടുവ നശിച്ചു പോയാൽ ആ കടുവയുടെ ധർമ്മം വഹിക്കാനുള്ള ജീവിവർഗം എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ഈ ലോകത്ത് ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് കടുവയെ എന്ത് ചെയ്യണം? സംരക്ഷിക്കണം.
ഇനി നമ്മൾ നേരത്തെ ആഹാര ശൃംഖല ജാലം കണ്ടിട്ടുണ്ട്, എല്ലാ ജീവികളും കണക്റ്റഡ് ആയിട്ട്. ആ ഒരു ആഹാര ശൃംഖലയിലെ ഒറ്റ ശ്രേണി മാത്രം നമ്മൾ എടുക്കുന്നു. ആ ഒരു ആഹാര ബന്ധത്തെ നമ്മൾ ആഹാര ശൃംഖല എന്ന് പറയുന്നു. അതായത് ഫുഡ് വെബിലുള്ള ഒരു ശ്രേണിയെ നമ്മൾ ഫുഡ് ചെയിൻ എന്ന് വിളിക്കും. അതായത് ആഹാര ശൃംഖല ജാലത്തിലെ ഒരു ശ്രേണിയിലുള്ള ആഹാര ബന്ധത്തെ നമ്മൾ ആഹാര ശൃംഖല ജാലം സോറി ആഹാര ശൃംഖല എന്ന് വിളിക്കും. ഇനി ആഹാര നിർമ്മാണം എങ്ങനെയാണ് സസ്യങ്ങളിൽ നടക്കുന്നത്? നമ്മൾ സസ്യങ്ങൾക്ക് ആഹാരം നിർമ്മിക്കാൻ സൂര്യപ്രകാശം ആവശ്യമാണ്, അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡ് ആവശ്യമാണ്, അതേപോലെ ജലവും ആവശ്യമാണ്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇവരെന്ത് ചെയ്യുന്നു? ഓക്സിജൻ പുറത്തേക്ക് വിടുന്നു. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിന് ഉപയോഗപ്പെടുത്തുന്നത്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. അപ്പോൾ സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കാൻ കാർബൺ ഡൈ ഓക്സൈഡ് വേണം, ജലം വേണം. ഇതൊക്കെ നടക്കുമ്പോൾ ഊർജം ആവശ്യമാണ്. ഈ ഊർജം ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നു. ഇനി ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. അപ്പോൾ ഇലകളിൽ എന്തുണ്ട്? ഒരു വർണ്ണകമുണ്ട്. ആ വർണ്ണകത്തിൻ്റെ പേരാണ് ഹരിതകം അഥവാ ക്ലോറോഫിൽ. ഇതാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ആരുണ്ടാവുന്നത്? ഓക്സിജൻ ഉണ്ടാവുന്നത്. ഇനി ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. അപ്പോൾ ഇലകൾക്ക് പച്ച നിറം നൽകുന്നത് ആരാ? ഹരിതകമാണ്. എന്നാൽ വ്യത്യസ്ത പല നിറങ്ങളും നമ്മൾ ചെടികളിൽ കണ്ടിട്ടുണ്ട്. അതായത് ചുവപ്പ് നിറം കാണിക്കൊടുക്കുന്നത് ആന്തോസയാനിനാണ്. അതേപോലെ ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിനാണ്. മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിലാണ്. ഓക്കെ, അപ്പോൾ ഇത് കണക്ട് ചെയ്ത് പഠിക്കാൻ ക്യാരറ്റിൻ്റെ കളർ ഓറഞ്ച് ആണല്ലോ. അപ്പോൾ ഓറഞ്ച് ക്യാരറ്റ് അങ്ങനെ കണക്ട് ചെയ്താൽ നമുക്ക് കാരോട്ടിനും കിട്ടും. ഓറഞ്ച് കളറുള്ളതാണ് കാരോട്ടിൻ, ക്യാരറ്റ് ആണെന്ന് വിചാരിക്കുക, ഓറഞ്ച് കാരോട്ടിൻ. ഇനി മഞ്ഞ സാന്തോഫിൽ, മഞ്ഞ കളറുള്ള സാന്താക്ലോസ്, മഞ്ഞ സാന്തോഫിൽ, മഞ്ഞ സാന്തോഫിൽ. ഇനി ഇതിലൊന്നും ഇല്ലാത്ത ചുവപ്പ് ആന്തോസയാനിൻ ആണെന്നും കണക്ട് ചെയ്യുക. ചുവപ്പ് ആന്തോസയാനിൻ, സയാനിൻ ഒരു റെഡ് കളറാണെന്ന് വിചാരിക്കുക, ചുവപ്പ് ആന്തോസയാനിൻ. ഓറഞ്ച് കാരോട്ടിൻ, മഞ്ഞ സാന്തോഫിൽ, മഞ്ഞ സാന്താക്ലോസ് ആണെന്ന് വിചാരിക്കുക. ഓറഞ്ച് ക്യാരറ്റിൻ്റെ കളർ ഓറഞ്ചാണ്, സയാനിൻ ചുവപ്പാണെന്ന് വിചാരിക്കുമ്പോൾ ആന്തോസയാനിൻ ചുവപ്പ് നമുക്ക് കിട്ടും. ഇനി ഈ മറ്റ് നിറങ്ങൾക്ക് പിന്നിൽ എന്താ കാരണം? സസ്യഭാഗങ്ങൾക്ക് നിറം നൽകുന്ന പദാർത്ഥങ്ങളാണ് വർണ്ണകങ്ങൾ. അപ്പോൾ നിറം നൽകുന്ന പദാർത്ഥം ആരാണ്? വർണ്ണകങ്ങളാണ്. പ്രകാശത്തിലെ ചില നിറങ്ങളെ ആഗിരണം ചെയ്യുകയും ചിലവയെ പ്രതിഫലിക്കുകയും ചെയ്യുന്നത് മൂലമാണ് അവ വ്യത്യസ്ത നിറങ്ങളിൽ കാണുന്നത്. മൂന്ന് കൂട്ടം പ്രധാന വർണ്ണകങ്ങളാണ് സസ്യങ്ങളിൽ കാണപ്പെടുന്നത്: ഹരിതകങ്ങൾ, കരോട്ടിനോയിഡുകൾ, ഫ്ലാവനോയിഡുകൾ. അപ്പോൾ മൂന്ന് വ്യത്യസ്ത തരത്തിലുള്ള വർണ്ണകങ്ങളുണ്ട്.
ഹരിതകങ്ങൾ, കാരോട്ടിനോയിഡുകൾ, ഫ്ലാവനോയിഡുകൾ. ഹരിതകങ്ങൾ, കരോട്ടിനോയിഡുകൾ, ഫ്ലാവനോയിഡുകൾ. പച്ച നിറത്തിന് കാരണമായത് ഹരിതകം. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് തുടങ്ങിയ നിറങ്ങൾക്ക് കാരണമായത് ചില കരോട്ടിനോയിഡുകളാണ്. ചുവപ്പ്, മഞ്ഞ, നീല നിറങ്ങൾക്ക് കാരണമായത് ചില ഫ്ലാവനോയിഡുകളാണ്. സസ്യഭാഗങ്ങളുടെ മറ്റ് നിറങ്ങൾക്ക് കാരണം ഇവയുടെ വ്യത്യസ്ത അളവിലുള്ള കൂടിച്ചേരലാണ്. ഇനി സസ്യങ്ങളിലും ശ്വസനം നടക്കുന്നുണ്ട്. എല്ലാ ജീവികളിലും ശ്വസനത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഓക്സിജനാണ്. ശ്വസന ഫലമായി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ജീവികൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. അപ്പോൾ ശ്വസിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഓക്സിജനാണ്. ശ്വസന ഫലമായിട്ട് എന്തുണ്ടാവുന്നു? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. നമ്മൾ ജീവികൾ ശ്വസിക്കുന്നതിൻ്റെ ഫലമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു. ശ്വസന ഫലമായിട്ട് സസ്യങ്ങളിലും എന്ത് ചെയ്യുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ഈ കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയത്ത് എന്ത് ചെയ്യുന്നു? പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്നു. അപ്പോൾ എല്ലാ ജീവികളും കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസന ഫലമായി പുറത്തേക്ക് വിടുന്നുണ്ട്. അതിൽ സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പകൽ സമയങ്ങളിൽ എന്ത് ചെയ്യുന്നു? പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്നു. പ്രകാശ സംശ്ലേഷണം പകൽ മാത്രം നടക്കുന്നതാണ്. രാത്രികാലങ്ങളിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. ഇനി അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ വായു ഒരു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത് ഇലകളിലൂടെയാണ്. ഇലകളിലുള്ള ചില ഈ സൂക്ഷ്മ സുഷിരങ്ങൾ സ്റ്റൊമാറ്റ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇലകളിലൂടെയാണ് വായു എന്ത് ചെയ്യുന്നത്? സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ സൂക്ഷ്മ സുഷിരങ്ങളെ നമ്മൾ സ്റ്റൊമാറ്റ എന്ന് വിളിക്കുന്നു. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ ഒരു സുഷിരങ്ങളിലൂടെയാണ്. അപ്പോൾ നമ്മുടെ ഇലകളിൽ എന്തുണ്ട്? കുറേ സൂക്ഷ്മ സുഷിരങ്ങളുണ്ട്. ആ സൂക്ഷ്മ സുഷിരങ്ങളെ നമ്മൾ സ്റ്റൊമാറ്റ എന്ന് വിളിക്കുന്നു. ഈ സുഷിരങ്ങൾ വഴിയാണ് അന്തരീക്ഷ വായു എന്ത് ചെയ്യുന്നത്? നമ്മുടെ സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അതേപോലെ പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഓക്സിജനും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു സുഷിരം വഴി പുറത്തേക്ക് പ്രവഹിക്കുന്നു. ഇനി നമുക്ക് കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ നമ്മൾ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. അപ്പോൾ പകൽ സമയത്ത് നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണം നടക്കുന്നു, രാത്രികാലങ്ങളിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. പകൽ സമയത്ത് ഓക്സിജൻ പുറത്തുവിടുകയും ഓക്സിജൻ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ രാത്രികാലങ്ങളിൽ ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും മാത്രമാണ് നടക്കുന്നത്.
ഇനി നമ്മളെ ചില സസ്യങ്ങൾ എന്താണ്? സ്വന്തമായിട്ട് ആഹാരം നിർമ്മിക്കുന്നു. ചില സസ്യങ്ങൾ മറ്റു സസ്യങ്ങളിൽ നിന്നുള്ള ആഹാരം വലിച്ചെടുത്ത് ജീവിക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് മരവായ. മരവായയിൽ രണ്ട് ടൈപ്പ് വേരുകളുണ്ട്. ഒന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് വെളുത്ത നിറമുള്ള കട്ടി കൂടിയ വേരുകളാണ്. രണ്ടാമത്തത് ചെറിയ വേരുകളാണ്. ഈ ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. എന്നാൽ ഈ കട്ടി കൂടിയ വേരുകൾ എന്ത് ചെയ്യുന്നു? അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. അപ്പോൾ വാസസ്ഥലത്തിനായിട്ട് മാത്രമാണ് ഇവ എന്ത് ചെയ്യുന്നത്? ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളെ നമ്മൾ എപ്പിഫൈറ്റുകൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഓർക്കിഡ് എന്താണ്? ഒരു എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞാൽ അവയ്ക്ക് വാസസ്ഥലത്തിനായിട്ട് മാത്രം ആതിഥേയ സസ്യത്തിനെ മതി. എന്നാൽ ഇതിനൊരു എക്സാമ്പിളാണ് ഓർക്കിഡ്, മരവായ. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത്? സ്വന്തമായിട്ട് ആഹാരം നിർമ്മിച്ചോളും. ഇവയ്ക്ക് താമസിക്കാനൊരു സ്ഥലം കിട്ടിയാൽ മതി. എക്സാമ്പിൾ മരവായ, ഓർക്കിഡുകൾ. അപ്പോൾ എപ്പിഫൈറ്റ് നമ്മൾ പഠിച്ചു. ഇനി അർദ്ധപരാദങ്ങൾ നോക്കാം. ഇനി ഇത്തിൽ കണ്ണി ഒരു അർദ്ധപരാദമാണ്. ഈ ഇത്തിൽ കണ്ണി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഏത് ആതിഥേയ സസ്യത്തിലാണോ താമസിക്കുന്നത് ആ ആതിഥേയ സസ്യത്തിൽ നിന്നും ജലവും ലവണവും വലിച്ചെടുത്ത് ഇവരെന്ത് ചെയ്യുന്നു? സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അതിനാൽ ഇത്തിൽ കണ്ണി പോലുള്ള സസ്യങ്ങളെ നമ്മൾ അർദ്ധപരാദങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ അർദ്ധപരാദങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നു? ജലവും ലവണവും ആതിഥേയ സസ്യത്തിൽ നിന്നും വലിച്ചെടുക്കുന്നു. വലിച്ചെടുത്തിട്ട് സ്വന്തമായിട്ട് എന്ത് ചെയ്യുന്നു? ആഹാരം നിർമ്മിക്കുന്നു. അപ്പോൾ ഇവരെ നമ്മൾ അർദ്ധപരാദങ്ങൾ എന്ന് വിളിക്കും. ഇനി മൂടിലത്താളി. മൂടിലത്താളി എന്ന് പറയുന്നത് ഒരു പൂർണ്ണ പരാദമാണ്. ഇവർക്ക് താമസിക്കാനും സ്ഥലം വേണം. ഇവർ ഏത് ആതിഥേയ സസ്യത്തിലാണോ താമസിക്കുന്നത് ആ സസ്യത്തിൽ നിന്നും ആ സസ്യം ഉണ്ടാക്കിയിട്ടുള്ള ആഹാരം വലിച്ചെടുത്ത് ജീവിക്കുന്നു. ഇവരെന്ത് ചെയ്യുന്നില്ല? സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ പൂർണ്ണ പരാദങ്ങൾ എന്താണ്? അവർ ഏത് സസ്യത്തിലാണോ ജീവിക്കുന്നത് ആ സസ്യത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ വലിച്ചെടുത്തു ജീവിക്കുന്നു. അതിന് എക്സാമ്പിൾ മൂടിലത്താളി. ഇനി അർദ്ധപരാദം എന്ന് പറയുമ്പോൾ അവർക്ക് എന്താണ്? ജലവും ലവണവും എന്ത് ചെയ്യുന്നു? ആതിഥേയ സസ്യത്തിൽ നിന്നും വലിച്ചെടുക്കുന്നു. അതിന് എക്സാമ്പിളാണ് ഇത്തിൽ കണ്ണി. ഇനി എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് താമസിക്കാൻ സ്ഥലം മതി. അതിന് എക്സാമ്പിളാണ് ഓർക്കിഡും മരവാഴയും. ഇനി നമുക്ക് ആവാസം എന്താന്ന് നോക്കാം. ആവാസം എന്ന് പറയുമ്പോൾ ജൈവ വൈവിധ്യ ഉദ്യാനം, വയൽ, പുൽമേട്, കുളം, കടൽ ഇതൊക്കെ എന്താണ്? ആവാസമാണ്. ആവാസം ഹാബിറ്റാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ജീവിക്ക് നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങിയ സാഹചര്യമാണ് എന്തെന്ന്? ആവാസം. ഇനി ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണി, ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണി എന്ന് പറയുന്നത് സസ്യങ്ങളാണ്.
പ്രകാശ സംശ്ലേഷണം ഇലകളിൽ. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ജലമാണ്. ജലം സസ്യങ്ങൾ വലിച്ചെടുക്കുന്നത് വേരുകൾ വഴിയാണ്. ഇനിയുള്ളത് കാർബൺ ഡൈ ഓക്സൈഡും സൂര്യപ്രകാശവും ഹരിതകവും. കാർബൺ ഡൈ ഓക്സൈഡ് സസ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് സ്റ്റൊമാറ്റ വഴിയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് സസ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് സ്റ്റൊമാറ്റ വഴിയാണ്. എന്നാൽ സൂര്യപ്രകാശം നമുക്ക് ലഭിക്കുന്നത് ഇലകളിലെ വിന്യാസം വഴിയാണ്. അതായത് സൂര്യപ്രകാശം മാക്സിമം കിട്ടുന്ന രീതിയിലാണ് ഓരോ ഇലയും എന്താക്കിയിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്. അത് ചെമ്പരത്തി പോലുള്ളവയുണ്ട്, തുളസി പോലുള്ളവയുണ്ട്, പാല പോലുള്ളവയുണ്ട്. അപ്പം നമുക്ക് ആവശ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ജലം, കാർബൺ ഡൈ ഓക്സൈഡ്, സൂര്യപ്രകാശം, ഹരിതകം. ഇനി ജീവികളിലെ പരസ്പര ആശ്രയത്വം. ഇതിലെ ഘടകങ്ങൾ നോക്കാം. ജീവനുള്ളവയുമുണ്ട്, ജീവനില്ലാത്തവയുമുണ്ട്. ജീവനില്ലാത്തവ എന്ന് പറയുന്നത് വായു, മണ്ണ്, ജലം, സൂര്യപ്രകാശം. ജീവനുള്ളവ ജന്തുക്കൾ, സസ്യങ്ങൾ. ഈ സസ്യങ്ങൾ മറ്റുള്ളവരെ എന്ത് ചെയ്യുന്നുണ്ട്? ആശ്രയിക്കുന്നുണ്ട്. അതിന് എക്സാമ്പിൾ എപ്പിഫൈറ്റുകൾ, പരാദ സസ്യങ്ങൾ. ഈ പരാദ സസ്യങ്ങളെ നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു, അർദ്ധപരാദവും പൂർണ്ണപരാദവും. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് ഓർക്കിഡ്, മരവായ, ആന്തൂറിയം. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് ഓർക്കിഡ്, മരവായ, ആന്തൂറിയം. ഓർക്കിഡ്, മരവായ, ആന്തൂറിയം. പരാദ സസ്യങ്ങൾ അർദ്ധപരാദമുണ്ട്, പൂർണ്ണപരാദമുണ്ട്. അർദ്ധപരാദം നമുക്കറിയാം ഇത്തിൽ കണ്ണിയാണ്. അതേപോലെ ചന്ദനവും ഒരു അർദ്ധപരാദമാണ്. ഇനി പൂർണ്ണപരാദം നോക്കുകയാണെങ്കിൽ മൂടിലത്താളിയും റഫ്ലേഷ്യയും. അപ്പോൾ പൂർണ്ണപരാദം, മൂടിലത്താളി, റഫ്ലേഷ്യ. ഒന്നുകൂടെ പറയാം, എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത് ഓർക്കിഡ്, മരവായ, ആന്തൂറിയം. പൂർണ്ണപരാദങ്ങൾക്ക് ഉദാഹരണമാണ് മൂടിലത്താളിയും റഫ്ലേഷ്യയും. അതേപോലെ അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണമാണ് ചന്ദനവും ഇത്തിൽ കണ്ണിയും. യാത്രാ സൗകര്യങ്ങൾ ഉണ്ടായ വർധനവ് കൊണ്ടും വളർത്തുമൃഗ കച്ചവടം, കൃഷി, ജൈവ നിയന്ത്രണ മാർഗങ്ങൾ എന്നിവയിലൂടെയുമാണ് ജീവികൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ആഫ്രിക്കൻ മുഷിയും ആഫ്രിക്കൻ ഒച്ചുകളും ഇന്ന് കേരളത്തിലെമ്പാടുമുണ്ട്. ചുവന്ന ചെവിയുള്ള കുഞ്ഞനാമകളും നിരവധി അലങ്കാര മത്സ്യങ്ങളും കൃഷി ആവശ്യത്തിന് കൊണ്ടുവന്ന മത്സ്യങ്ങളും കേരളത്തിലെ തനത് മത്സ്യസമ്പത്തിന് ഭീഷണിയാവുന്നു. 2018-19 കാലത്ത് ഉണ്ടായ വെള്ളപ്പൊക്കം വളർത്തു മത്സ്യങ്ങളെ അടുത്തുള്ള ജലാശയത്തിലേക്ക് എത്തിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. മൊസാംബിക് തിലോപ്പിയ എന്നറിയപ്പെടുന്ന കരിമീനിനോട് സാദൃശ്യമുള്ള മത്സ്യം കേരളത്തിലെ ഒട്ടുമിക്ക ജലാശയങ്ങളിലും കീഴടക്കിയിരിക്കുന്നു. Mozambique tilapia. അധിനിവേശ സസ്യങ്ങൾ: സെന്ന, ചാരക്കൊന്ന, ധൃതരാഷ്ട്രപ്പച്ച, ആനത്തൊട്ടാവാടി, തോട്ടപ്പയർ, സിംഗപ്പൂർ ഡെയ്സി, ആഫ്രിക്കൻ പായൽ, കുളവായ, മുള്ളൻ പായൽ മുതലായവ അധിനിവേശ സസ്യങ്ങൾക്ക് ഉദാഹരണമാണ്. ജലാശയങ്ങളിൽ ഒരു പുതപ്പ് കണക്കെ പൊങ്ങിക്കിടക്കുന്ന സസ്യങ്ങൾ സൂര്യപ്രകാശം വെള്ളത്തിലേക്ക് അരിച്ചിറങ്ങുന്നത് തടയുന്നു. വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് കുറയ്ക്കാനും pH മൂല്യത്തിന് മാറ്റമുണ്ടാക്കാനും ഇത്തരം ചെടികൾ കാരണമാകുന്നു.
വിത്തുകളുടെ എണ്ണക്കൂടുതൽ വ്യാപിക്കാനുള്ള കഴിവ് എന്നിവ സസ്യങ്ങളുടെ അതിവേഗ വ്യാപനത്തിന് കാരണമാകുന്നു. അപ്പോൾ നമുക്കിനി കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് എന്തായിരിക്കും? ആഹാര ശൃംഖല ജാലം. ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് പ്ലവകങ്ങൾ. നിരവധി ജീവികളുടെ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടാണ് ആവാസം. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ അധിനിവേശ മത്സ്യമായി കാണപ്പെടുന്ന മത്സ്യം ഏത്? ആഫ്രിക്കൻ മുഷി. ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധനമാണ് ആഹാര ശൃംഖല അഥവാ ഫുഡ് ചെയിൻ. സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്ന വർണ്ണകം ഏത്? ഹരിതകം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടിയ അളവിലുള്ള വാതകം ഏത്? നൈട്രജൻ. സസ്യങ്ങളിൽ വാതക വിനിമയത്തിന് സഹായകമാകുന്ന ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ അഥവാ ആസ്യരന്ധ്രം.